ഈ ഒരൊറ്റൊരു thakkali curry മതി വയറ് നിറയെ ചോറുണ്ണാൻ. അപ്പോൾ thakkali curry തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലത്തെ രുചികരമായിട്ടുള്ള thakkali curry നിങ്ങൾക്കും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള kitchen of Abhiz girl ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. thakkali curryക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി മൂന്നെണ്ണം ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് വെളുത്തുള്ളി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി thakkali curryയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇതുപോലെ കടുക് പൊട്ടി വരുമ്പോഴാട്ടോ വെളുത്തുള്ളി ചേർക്കേണ്ടത്. ഇനി അതിലോട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂത്ത് വരുമ്പോൾ കൂടുതലാവണ്ട, ഒന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ അതിലോട്ട് തക്കാളി ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു പച്ചമുളകാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അല്പം മാത്രം മഞ്ഞൾപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ മുളക് പൊടി അല്പം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കൂടുതൽ ചേർത്ത് thakkali curryൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണേ ചേർക്കുന്നത്. ഇനി thakkali curryയിലോട്ട് ചൂടുവെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർക്കുമ്പോഴും നല്ല ടേസ്റ്റി ആയിട്ടുള്ള thakkali curry നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഏത് കറി തയ്യാറാക്കുന്ന സമയത്തും ചൂടുവെള്ളം ചേർത്താൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മളുടെ തക്കാളി ഇവിടെ നല്ലോണം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ചപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചപ്പ് ചേർക്കുമ്പോൾ വെളുത്തുള്ളിയുടെ ഫ്ലേവറും ചപ്പും കൂടി ഒരു ബാലൻസ് ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ പറ്റും. ഇനി നിങ്ങൾ thakkali curry ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ tata, bye bye, see you.